ഹലോ ഫ്രണ്ട്സ്, femin vlogs പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കുറച്ച് പപ്പീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിന് തന്നെയാണ് പപ്പീസ് വന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയുന്നത്. പപ്പീസ് മാത്രമല്ല, ക്യാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കുറഞ്ഞ റേറ്റിന് തന്നെയാണ്. നമ്മൾ ഏത് പെറ്റ്സിനെ എടുക്കുകയാണെങ്കിലും കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ നമ്മൾ പെറ്റ്സിനെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ക്കും
ഇതുപോലത്തെ പെറ്റ് സംബന്ധമായ വീഡിയോ ലഭിക്കാനാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഇതിലില്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ടൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചിടുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച പപ്പീൻ്റെ വീഡിയോയും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് മാക്സിമം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ഷിപ്സുവിൻ്റെ പപ്പിയാണ്. നല്ല ഹെവി ക്വാളിറ്റി പപ്പിയാണ്. Male and female puppies available ആണ്. കുറഞ്ഞ റേറ്റിന് തന്നെയാണ് പപ്പീനെ കൊടുക്കുന്നത്. പതിനായിരം രൂപയാണ് പപ്പിക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക.
ലൊക്കേഷൻ
എന്നിട്ട് കോഴിക്കോടാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. സ്മോൾ ബ്രീഡൊക്കെ നോക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്.
ആണ്.
അവൈലബിൾ ആയിട്ടുള്ള പപ്പീസ് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ പപ്പീസാണ്. ഇപ്പോൾ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട് പേരാമ്പ്രയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക.
പലരും
പലരും ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറിനോ കൊടുക്കുന്ന പോലെയല്ല, നമ്മൾ കൊടുക്കുന്ന പപ്പി എന്തായാലും നല്ല പപ്പീസ് ആയിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള പപ്പീനെ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യത്തുള്ളൂ. അടുത്തായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഗോൾഡ് കളർ കിറ്റൻസ് ആണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. ഡോൾ ഫേസ് കിറ്റൻസ് ആണ്. മെയിലും ഫീമെയിലും ഒക്കെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട് പേരാമ്പ്രയാണ്.
ആണ്
ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു കിറ്റണിനും അവൈലബിൾ ആണ്. ഓൾ കേരള അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വന്നിട്ട് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്.
ആണ്.
അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് അത്യാവശ്യം ഗാർഡിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ റോഡ് വില്ലറിൻ്റെ ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് പന്ത്രണ്ടായിരം രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് ആലപ്പുഴയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. നല്ല ഡാർക്ക് കളറിൽ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. അത് റെട്രീവറിൻ്റെ മെയിൽ പപ്പിയാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തായിട്ട് ബീഗിളിൻ്റെ പപ്പീനൊക്കെ നോക്കുന്ന ആളുകളാണ്, അതായത് സ്മോൾ ബ്രീഡ് പപ്പീനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ബീഗിളിൻ്റെ പപ്പീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. അതായത് നമ്മളെ കയ്യിൽ നിന്ന് നിങ്ങളൊരു പെറ്റ്സിനെ എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.